എടാ, ആ ചെക്കനെല്ലാം ഉടായിപ്പാടാ.
Live, live.
എടി, ഞാൻ അമ്പയർ എടുക്കാൻ പോട്ടെ, ഞാൻ പോവാ.
ലൈവടാ. അതാ ലൈവ്.
ഇത് ലൈവ് വരുന്നുണ്ടേ, YouTube live.
ഇല്ല, ഇല്ല.
അടിപൊളി ബോളിംഗ്, അടിപൊളി.
ആര്യന്താ?
അടിപൊളി ബോളിംഗ്.
ശ്രീനാഥേ, ഇത് കയറിക്കോ. ആര്യന്താ? എന്തിനാടാ?
ആര്യന്താ, കേറ്റി അറിയാ.
അടുത്ത വാരം ഞാൻ നിൽക്കാം കീപ്പർ.
എന്നാ പ്രശ്നമില്ല, കൊണ്ടോട്ടെ.
അടുത്ത വാരം ഞാൻ നിൽക്കാം കീപ്പർ.
അടിപൊളി, അടിപൊളി ബോളിംഗ്. Ready, ready, keeper. Back up.
ശ്രീനാഥേ. ആ, വച്ചാലേ കവറിന്.
Cover, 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 cover.
Nandu, നീ അവിടെ പോയിന്റിലേക്ക്, പോയിന്റിലേക്ക് ഇറങ്ങി, ഇറങ്ങി.
മോനെ ബോയ്.
പൈസ. എടാ. ഫുൾടോസ് ആര്യന്തേ?
ഒരു ഫോർ.
എത്ര കൊണ്ടടാ?
അടിപൊളി ബോളിംഗ്, അടിപൊളി ബോളിംഗ്. ആര്യന്തേ, ശ്രദ്ധിച്ചോ.
അടിയോ, ശരിക്കും റീൽ ഇടുന്ന.
ലൈവാ.
ആ, ശരിക്കും ലൈവ് ഇടുന്ന.
ആര്യന്തേ? മോനെ പോയി.
അടിയോ, ലൈവ് ഇടുന്ന.
എടാ. ശ്രീനാഥേ, കിട്ടിയാ ശ്രീനാഥേ?
മാറിയേ, മാറിയേ. അടിപൊളി, അടിപൊളി.
എറിയടാ.
ബാക്കോട്ട്, ബാക്കോട്ട്.
ഇതാ.
എടാ, അന്നെ വൈറലാക്കുന്നതാടാ.
ലൈവാ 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 എടാ. ഓ, YouTube live. Umpire कौन है? ഓയ്.
താട താട.
രണ്ട്.
കാര്യമാണ്.
അശ്വന്ത്, അശ്വന്ത് ഇപ്പൊ ബാറ്റ് ചെയ്യുന്നു. ചില ഇപ്പം
Partha batting, Agni Tej bowling.
യാ യാ.
ഇതാ ഒരു റിവേഴ്സ് അടിക്കാൻ നോക്കുന്നു.
വൈഡ്.
No wide umpire.
എന്നാ ഇപ്പുറത്തോട്ട് എന്നിട്ട് പോയി. ഫോർ.
ഇതാ അമ്പയർ ഒരു ഫോർ വിളിക്കുന്നു.
എന്നിട്ട് ഇപ്പുറത്തോട്ട് അവനെ പോയി.
By runs.
50, 54-ഉം നേരത്തെ 59.
ഓഫിനെ അറിയാൻ പറ്റും.
എടാ, 59 റണ്ണേ.
എടാ, മാറിക്കോ.
വേറെ 30 റണ്ണ് കൂടെ എടുക്ക്.
എത്രാമത്തെ ബോളാ ഇത്?
അമ്മോ, ഇത് അല്ലല്ല. എന്നാടാ പ്രാർത്ഥന അല്ല ഇനി നോക്കുന്നേ.
ഓ, ഉയർത്തി അടിക്കുന്നു. അതാ ഒരു ക്യാച്ച് മിസ്സായിരിക്കുന്നു.
രണ്ട് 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 ഓടറാ.
അങ്ങെത്തിയില്ല. അടിപൊളി ബോളിംഗ് ബോൾ.
Last three ball.
കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
अरे भाई, इधर साइड में बॉल करो.
ക്യാച്ച് എടുക്കടോ. ഇല്ലില്ല.
ആ, ഫോർ ഫോർ. ബൗണ്ടറി പോയിരിക്കുന്നു. ഒരു ഫോർ ഫോർ ഫോർ.
ഓൻ പുറത്ത് പോയിനെയാ. പോരാ. 62.
അതാ വീണ്ടും ബാക്ക് ഫുട്ടിൽ ഒരു കളി. അതാ രഞ്ജനെ ബീറ്റ് ചെയ്തൊരു ഫോർ പോയിരിക്കുന്നു.
66, 66.
എത്രയൊക്കെ വേണ്ടേ?
90.
ഇനി എത്ര വേണം ഇത്?
ഏ?
ഇനി എത്ര വേണം?
ഇനി 65 വെച്ച് 4 വെച്ച് 24.
ഇനി 24 റണ്ണും കൂടെ ജയിക്കാൻ.
അതെ.
ഇതാ അഗ്നി ബോളർ ചെയ്യുന്നു. വാ, ഒരു ക്യാച്ച്! ഇതൊരു റൺ ഔട്ട് ആകാനുള്ള ഒരു ചാൻസ്, പക്ഷേ not out ആണ്.
എടാ, അശ്വിന്റെ. ആ, എന്തിനാടാ?
ഗോശാലിന്റെ ഒരു അത്യുഗ്രമായ ഒരു ത്രോ ആയിരുന്നു.
യാ, യാ, യാ.
സോറി, എനിക്ക് ഇട്ടേരാന്ന് ചേച്ചി.
ലാസ്റ്റ് രണ്ട് ബോളെ.
വാ, ഒരു ഫോർ!
രണ്ടേ ബോൾ, രണ്ടേ ബോളെ, രണ്ടേ ബോളാ.
ഒരു ഫോർ പോയിരിക്കുന്നു.
അങ്ങനെയുണ്ട്. നേരത്തെ ആരെന്താ പറഞ്ഞെ? എടാ, ആരെന്താ പറഞ്ഞേ?
Four, four.
ബോളും കൂട്ടൂലാന്ന്.
ആ ബോള് കൂട്ടൂല.
ഏയ്, ആരെന്താ പറഞ്ഞ? ബോൾ കൂട്ടില്ല നേരത്താ. അങ്ങനെ പറഞ്ഞ ബോൾ കൂട്ടില്ല പറഞ്ഞ്. എടാ, ആരെന്താ എന്നാ നീ ബോൾ കൂട്ടില്ല പറഞ്ഞില്ലേ?
ഹരി ഹരി.
എന്നെ കൂട്ടണ. ആരെന്നാ പറഞ്ഞ അങ്ങനെ കൂട്ടൂല നീ? ഓവറേ. ആ, പറഞ്ഞോ.
ഒരു പുറകെ പോട്ടെ.
ഏ? വൈഡ്.
ഒരു
69. ആ.
ഇതാ അശ്വന്തിന്റെ ഒരു ഉയർത്തിയൊരു ഷോട്ട്. ഒരു നല്ലൊരു ഫീൽഡിംഗ് ആയിരുന്നു.
പറയാൻ പറ്റില്ലേ?
71 run. English പറ, ഇംഗ്ലീഷ്, ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് പറ.
ഇംഗ്ലീഷ് കാരുണ്ടെന്നാ?
ഇംഗ്ലീഷ് പറ.
പറയാനാ? A B C D F G H I J K L M N P.
ചോദിച്ചു മേടിച്ചു അതുകൊണ്ട് അത് കണക്കായിട്ട് കാണണം.
Thanks.
ഇതാ ഗോശാൽ വരുന്നു. ഒരു അത്യുഗ്ര spin bowler Goshal. Parthav batting. രണ്ട് ലൈവായി, രണ്ട് യെസ് ലൈവ് ഉണ്ട്.
ഓയ്, ആവുന്നില്ലേ?
ഗോശാലിന്റെ തന്ത്രം. അതാ പാർത്ഥ ഉയർത്തി അടിക്കുന്ന ഒരു സ്ലിപ്പിലേക്ക് ഒരു ക്യാച്ച്. ഓ my God!
എന്നാ
ഒരു റൺഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്.
എന്നാ കളിക്കുന്നേ? ഓടണ്ടേ?
ഇതിനാടം വരെ എത്തീനി. യശന്നാ കളിക്കുന്നത് വിളിക്കണ്ടേ?
പിള്ളേർ. ആ, വീണ് വീണ്.
രണ്ട്.
വേഗം വേഗം, രണ്ടോടില്ല.
ഓക്കെ, 23. 74. ഇങ്ങനെ ഔട്ടാൻ ഔട്ടാൻ കളിക്കുന്നത്. 14 റണ്ണും കൂടെ ജയിക്കാൻ.
ബോൾ വേണ്ടാണ്ട് എറിയില്ല, ദേഷ്യം പിടിക്കും.
ബൈ. ഞാൻ 25 അതാ. ആ, ബോൾ കൊടുത്തുടാ. ഏടാ ഗോശാലേ, ഗോശാല കളിക്കുന്നു.
ഒരു ലൈക്ക് അടിക്കൂ ഗൈസ്.
നോട്ടെ വാളെ, നോട്ടെ വാളെ.
ആടി അടിക്കാന്ന് വെച്ചാ ഓടി പിടി.
അല്ല, ഇവിടെ തട്ടണ്ടേ?
ഇതെല്ലാം ആരാ കാണുന്നത്? ഈ ചങ്ങായി.
ഒരു ഔട്ട് ഔട്ട്.
ഓ, ഔട്ട് വിളിച്ചിനി.
ആവശ്യമല്ല, എത്ര ബോളായി.
രണ്ട് ബോൾ.
എടാ, എടുക്കടാ.
എന്നോട് ഇറങ്ങാൻ പറഞ്ഞാ.
എടാ, ഇറങ്ങുന്നില്ലേ ഈ? വീളി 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 വീളി.
ആ, പോരാടാ, പോരാ പോരാ. പോരെ. പോരാ അങ്ങത്തിന്. പോരാ പോരാ. ഓവർ എത്ര എത്ര?
എടാ, ഇറങ്ങടാ.
82.
മോശാനെ കൊടുക്കല. ഞാൻ ഓടിച്ചൊന്നല്ല.
ഓവറാ, ഓവർ ഓവർ.
ശരിയെന്തേ? ആര്യ ആര്യ ഒന്നുകൂടി. ശരി, ഒന്ന് മാറിയും കയറിയ.
ആ, ബാറ്റ് കൊടുക്കടാ.
വയ്യടാ. ആര് കാണാൻ, ആരും കാണാൻ. എടാ, ശ്രീനാഥ, കേറി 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 വാടാ.
84.
ഇത്രയൊക്കെ.
സിക്സും കൂടെ അടിച്ച ജയിച്ച്.
6 റണ്ണ്.
എടാ, ബാറ്റ് മാറ്റുന്ന, ബാറ്റ് മാറ്റുന്ന.
ശ്രീനാഥ, കേറി വാ, കേറി വാ.
85. 2 റൺ കൂടി. ബാറ്റെടുക്കാൻ വന്നിയാ.
കേറി വാ, ഇങ്ങനെ കളിയാക്കുന്നേ.
ആരും വിളിക്കണ്ട, ബാറ്റ്സ്മാൻ ബാറ്റെടുക്കാൻ വന്നിയാ. 5 റണ്ണേ വേണ്ടേ? 85ആയി.
പോടാ പോടാ.
ഫോർ പോയിട്ടില്ലേ?
നാളെ ബോളാ.
അപ്പുറത്തെത്തിന്.
നാളെ ബോളാ. ഇത് വർത്താനം പറയുന്നു.
എന്താ?
നമ്മളൊന്നും.
എഡ്ജായിരിക്കുന്നു.
ഓ, ഇനി 3 ഓവറും കൂടി ഉണ്ടോ? ഇനി 3 ഓവറല്ലേ? എന്താ?
ഇതാ ഒരു റൈറ്റ് ഹാൻഡ് ബാറ്റർ സായൂജ്.
ലെഫ്റ്റാടാ, ലെഫ്റ്റാ.
ആ, സോറി, ലെഫ്റ്റ്. അതാ എടാ, അത് സോറി, ഒരു right arm over Ranjan.
ലാസ്റ്റ് ബോളെ.
വാ, ഒരു നല്ലൊരു ഔട്ട് സ്വിങ് രഞ്ജന്റെ.
അതേമാ, അതേ പുറത്ത്.
ഇതാ ലെഫ്റ്റ് ഹാൻഡ് ബാറ്ററായ സായുജിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
നമ്മുടെ ടീമാടാ.
ഇതാ സോറി, ഒരു റൈറ്റ് ഹാൻഡ് ബാറ്റർ അമൽ. ദാ വീണ്ടും അടുത്ത സ്പെല്ലായിട്ട് അഗ്നി തേച്ച് വരുന്നു.
ഒരാൾക്ക് രണ്ടേ ആവേ.
ശ്രീനാഥ്, ശ്രീനാഥ്. ഇനി അറിയൂലേ?
ഒരാൾക്ക് അന്തിക്കൊരേ.
ഏതാ മുന്നോ?
ആറ്.
ഇതാ യദുഞ്ജിത്ത്, ഒരു right arm bowler, medium fast bowler ആയ യദുഞ്ജിത്ത്.
12-ാ 3 ഓവറുണ്ട്.
ഇതാ അമലിലെ, ഓ, ഒരു അമൽ ലീവ് ചെയ്യുന്ന ബോൾ.
അമലേ.
ഇതാ സായുജ് ബാറ്റുമായി നിൽക്കുന്നു, ചിരിക്കുന്നു.
ഇത് അമൽ അടിക്കാൻ കണക്കായിട്ട് തന്നെ നിൽക്കുന്നത്. ഓ, ഒരു എഡ്ജ്, എഡ്ജ്, ഒരു ഫോർ. സ്ലിപ്പിനും കീപ്പർക്കും ഇടയിൽ കൂടി ഒരു ബൗണ്ടറി.
ലാസ്റ്റ് രണ്ട് റണ്ണ്. പോയി. രണ്ട് റൺ വേണേ. രണ്ട്. ആ, 88 ആയി. ഇവര് 89 എടുത്തി.
ഇനി 3 റൺ മാത്രം ജയിക്കാൻ.
89.
സ്കോർ 88 റൺ. ഇതാ യദുൻജിത്തിന് വിക്കറ്റ് എടുക്കാനാകുമോ?
എത്ര ഇനി? മൂന്ന് വേണ്ട.
അതാ ഇവര് 89 എടുത്തിന്.
ഓ.
കളി. ആ, മൂന്നെണ്ണ, രണ്ടെണ്ണ. നിങ്ങൾ 89 എടുത്തിന്. എടാ, ഇവന് മാറിപ്പോയതാ. ഓക്കെ, രണ്ട് റൺ. രണ്ടും പേരും ഉടായിപ്പാണ്.
ഓ, ഒരു കീപ്പർ ക്യാച്ച്. ഇതാ യദുൻജിത്തിന് ഒരു വിക്കറ്റ് കിട്ടിയിരിക്കുന്നു. ഓ, യദുൻജിത്ത്.
എടാ,
ഇതാ ന്യൂ പ്ലെയർ അഗ്നിതേജ്. തോൽവിയുടെ ആഘാതം കൊണ്ട് അഗ്നി. ഇതാ വിധു ആൻഡ് അമൽ ഘോഷാൽ.
ഒന്നാ പിന്നെ.
നമ്മൾ ഒമ്പതാൾ കാറ്റി.
അതാ മാനമുണ്ട്.
നമ്മൾ ഒമ്പതാൾ കാറ്റിയിട്ടുള്ളൂ.
ഇതേ അല്ലല്ല.
ഇതാ അടുത്ത ബാറ്റ്സ്മാൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
ഈ ഒരാളെ കൊണ്ട് ഔട്ടായിട്ട് ചെയ്യിപ്പിച്ചില്ലേ? അവനെ കൊണ്ട് ഔട്ടായിട്ടും ചെയ്യിപ്പിച്ചില്ലേ?
അവനെ കൊണ്ട് ജയിപ്പിച്ചു. ഓ, ഔട്ടായിട്ടൊന്നുമില്ല.
ഔട്ടായിട്ടും ചെയ്യിപ്പിച്ചല്ലോ.
ഇതാ യദുൻജിത്തിന്റെ അനിയനായ സോജു ആണ് ബാറ്റ് ചെയ്യാനുള്ളത്.
മാറി സൈഡിൽ.
ഊ, ഒരു കട്ട് ഷോട്ട്.
കീപ്പർ തന്നെയല്ലേ ബോൾ?
കീപ്പറെ പുറത്ത് ബോളുന്നു.
എടാ, കളി ടൈ ആയേ.
കീപ്പർ നല്ല കീപ്പറാണ്, പുറം വെച്ച് തടുക്കും.
ആ ബോളർ വരെ പറഞ്ഞ് കീപ്പർ നല്ല കീപ്പറാന്ന്, പുറം വെച്ച് പിടിക്കുന്നത്.
അല്ലേ, ലാസ്റ്റ് കിട്ടുന്നല്ല. അല്ല, വേണ്ട.
കഴിഞ്ഞ മാച്ചിൽ സിക്സ് അടിച്ച് ജയിപ്പിച്ച പോലെ അമലിന്റെ ഒരു ഇതാ ഈസി ഒരു run.
ഓടറാ.
Match tie,
കളി ജയിച്ചടാ.
match tie, match tie,
ഇതായി. എടാ, ഇത് എത്ര വട്ടാ?
match tie. ഇതാ ആര്യന്റെ ക്യാപ്റ്റൻസി വൻ പരാജയമായിരിക്കുന്നു.
എടാ, ഇത് എത്ര ആരെയാ?
ഫൈനലിനോടുള്ള ഒരു പ്രാക്ടീസ് മാച്ചാണ് ഇത്. ഓ, ഇത് അനിയന്റെ ക്യാച്ച് വിട്ടിരിക്കുന്നു. ഈസി ക്യാച്ച് വിട്ടിരിക്കുന്നു യതിൻജിത്ത്. ഇതാ അനിയന്റെ ക്യാച്ചാണ് സ്വന്തം വിട്ടത്. ഇതാ സോജു ബാറ്റ് ചെയ്യുന്നു. അതാ ഏട്ടനൊരു വൈഡ് എറിഞ്ഞ് കളി ഫിനിഷ് ആയിരിക്കുന്നു. What A win! വിധുവിന്റെ ക്യാപ്റ്റൻസിയിൽ ഇതാ ജയിച്ചിരിക്കുന്നു. ഒരെണ്ണം കൂടെ വേണമെന്നാണ് ഇവർ പറയുന്നത്. ഇതാ യതിൻജിത്ത് വീണ്ടും റെഡ് ബോളായിട്ട് ഇതാ വരുന്നു. ഇതാ വോ!
എടാ, ആ ചേച്ചി.
കളി ഫിനിഷ് ആയിരിക്കുന്നു. ഇതാ വിധുവിന്റെ ടീം ജയിച്ചിരിക്കുന്നു. ഇതാ യതിൻജിത്ത്, thank you.